ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ദാ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്തിട്ട് വന്നാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്ന. കുളിയെല്ലാം കഴിഞ്ഞു, ദാ മുടിയെല്ലാം ഉണക്കാനിട്ടു. അപ്പൊ ദേ നമ്മുടെ വെള്ളം ഒന്ന് കാണിച്ച് ഇങ്ങോട്ട് നോക്കിക്കേ, വീണ്ടും വെള്ളം കയറി വന്നു. ഇവിടം വരെ ഇറങ്ങി അങ്ങ് പോയതാണ്, വീണ്ടും വെള്ളം കയറി വന്നു. അതാണ് ഇവിടെ നിന്ന് ഇൻട്രൊഡക്ഷൻ എടുത്തത്. ഇന്നലത്തെ രാത്രിത്തെ മഴയത്ത് വന്നാണ്. അപ്പൊ നമ്മൾ പോകുന്ന അതിനൊന്നുമല്ല, നമ്മൾ ഇന്ന് ബ്യൂട്ടി ടിപ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാം സേഫ് ആയിട്ടുള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ഒരു ബ്യൂട്ടി ടിപ്സ് ആണ് കമന്റിനകത്തൂടെ. അപ്പൊ ഞാനത് ചെയ്തു, റിസൾട്ട് എനിക്ക് ഉറപ്പായിട്ടും കിട്ടി. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ബ്യൂട്ടി ടിപ്സ് ചെയ്തിരിക്കണം. ഞാനാ പറയുന്നത് ഉറപ്പാണ്. നന്നായിട്ട് തന്നെ മുഖത്തിന് നല്ലൊരു വ്യത്യാസം വന്നു. കയ്യെ തേച്ചത് കൈക്കും വ്യത്യാസം വന്നു. അതുകൊണ്ട് വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. എടി കോഴികളെ, ഇന്ന് എനിക്ക് ബ്യൂട്ടി ടിപ്സ് ചെയ്യേണ്ടതാ. നിങ്ങൾ മുട്ടയിടടി. ഞാനിന്ന് പറഞ്ഞിട്ടുള്ള എനിക്ക് ബ്യൂട്ടി ടിപ്സ് ചെയ്യണമെന്ന്. ഇന്ന് കോഴി മുട്ടയിടുന്ന ദിവസമാണ്. രണ്ടുപേരെങ്കിലും ഇടും, മൂന്ന് പേരെങ്കിലും ഇടുമായിരിക്കും. അപ്പോൾ അത് ഇട്ടെങ്കിൽ നമുക്കിന്ന് ബ്യൂട്ടി ടിപ്സ് ചെയ്യാം കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയിട്ട് രണ്ട് മുട്ട ഉണ്ട്, രണ്ട് മുട്ട ഇട്ടു. ഏതായാലും ഭാഗ്യമുണ്ട് ഇന്ന് ബ്യൂട്ടി ടിപ്സിന്. നമുക്ക് പോയി എടുക്കാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുളിക്കാതെ നനയ്ക്കാതെയൊക്കെ ഇരിക്കുന്ന ബ്യൂട്ടി ടിപ്സ് കാണിക്കാനാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. ഞാനും കൂടെ നല്ലതായിട്ട് തന്നെ ഒന്ന് ചെയ്യാൻ പോവാണ്. അപ്പം ഇത് പറഞ്ഞു തന്നെ നമ്മുടെ ഇന്ദു ശരത്തിന്ദു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആട്ടോ. പാവം, അതെന്ത് ബുദ്ധി, അതെപ്പോഴും അത് ചെയ്യുന്ന ഒരു ടിപ്സാന്നാണ് പറഞ്ഞത്. നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്സാന്ന് പറഞ്ഞു. എന്റെ കമന്റ് എടുത്ത് നോക്കിയാൽ അറിയാം. മിനിഞ്ഞാന്നത്തെ കമന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതെനിക്ക് പറഞ്ഞു, ചേച്ചി ഇത് ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ നോക്കാമല്ലോ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഇങ്ങനത്തെ കിട്ടുമ്പം എനിക്കൊരു വ്ളോഗും ആവും, നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഇത് കാണിക്കാനും പറ്റും എത്രത്തോളം. അപ്പൊ ഇതിനകത്ത് ആവശ്യം വേണ്ടത് ഞാൻ പെട്ടെന്ന് പറയാം കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഭയങ്കരമായിട്ട് നീണ്ടു, ഡേ ഇൻ my life എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നീണ്ടു. അതുകൊണ്ടാണ് അത്രയും നീണ്ടുപോയത്. കുറച്ച് കട്ട് ചെയ്ത് കളയാൻ എനിക്ക് തോന്നത്തുമില്ല. ആദ്യം തൊട്ടുള്ള കാണിക്കട്ടെ. അപ്പൊ ഇതിനായിട്ട് വേണ്ടത് ഞാൻ ഇനി ഒന്നിനും പോകുന്നില്ല. നമ്മുടെ കോഴിയായാലും രണ്ടുപേരും മുട്ടയിട്ടു. ഇതിനൊരു മുട്ടയുടെ വെള്ള, പഴം, പിന്നെ കോഫി പൗഡർ, ഇത് മൂന്നെണ്ണം മാത്രം മതി. ആവശ്യത്തിന് നമുക്ക് കോഫി പൗഡർ എടുക്കുന്നു, പഴം അരിഞ്ഞിടുന്നു, മുട്ടയുടെ വെള്ള എടുത്ത് മിക്സിയിൽ ഇട്ട് ഈ മൂന്നെണ്ണം കൂടെ അടിച്ചിട്ട് നമുക്ക് വരാം. അന്നേരം നമുക്ക് പഴത്തിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തേക്കാം. കാരണം അത് പെട്ടെന്ന് ഇതാകാൻ ആയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പാടല്ലേ. പിന്നെ നമുക്ക് കോഫി പൗഡർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ മുട്ടയുടെ വെള്ള, ഉറക്കെ പറയുന്ന കേൾക്കാനാ കേട്ടോ, മുട്ടയുടെ വെള്ളയും കൂടെ ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക മിക്സിയിലിട്ട്. ഇത് നമുക്ക് അടിച്ചെടുത്തിട്ട് നമുക്ക് വരാം കേട്ടോ.
നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. സാധാരണ എന്ത് ചെയ്താലും എൻ്റെ മുഖത്ത് പെട്ടെന്ന് അറിയും റിസൾട്ട്. കാരണം ഞാൻ കറുത്തതായതുകൊണ്ട് എന്ത് ചെയ്താലും അറിയും. അതുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് ഇതിനെ ദാ എടുത്തു. ദാ ഇതിനകത്തോട്ട് ബൗളിനകത്തോട്ട് നമ്മൾ മാറ്റുന്നു. ഒരു തരി പോലും കളയല്ല. കുളിച്ചിട്ടില്ലാത്തതുകൊണ്ട് നല്ലതായിട്ട് കയ്യിലും ഒക്കെ തേച്ച് നമുക്കങ്ങോട്ട് ലാവിഷായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് കുളിക്കാം. അപ്പം നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് എല്ലാവരും വാ, എന്നിട്ട് നമുക്ക് തേക്കാം. അപ്പം നമുക്ക് നമ്മുടെ മുഖത്തെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി കേട്ടോ. സോപ്പിട്ടൊക്കെ നന്നായിട്ട് കഴുകിയതാണ്. ഒന്ന് തുടച്ചു കൊടുക്കാം. എൻ്റെ ടവൽ എടുത്തോണ്ടിട്ട് തുടച്ചു കൊടുത്തു. നമുക്ക് നമ്മുടെ ഇവിടെ വെട്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുക. അടുക്കളയിലൊക്കെ ഈച്ചയും വെട്ടമില്ലായ്മ, വെട്ടം ഇട്ടിട്ടൊരു സുഖമില്ല, കറണ്ടില്ല, ഇൻവേർട്ടറിന്റെ ചാർജ് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ, വെറുതെ പകലിടേണ്ട കാര്യമില്ലല്ലോ. നന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു സുഖമുണ്ട് ഇട്ടിട്ട് കേട്ടോ. പഴത്തിന്റെ നല്ലൊരു മണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാണ്ടല്ലോ മറ്റുള്ള പോലത്തെ കോഫി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആ കുട്ടി പറഞ്ഞില്ലേ, കോഫി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനാക്കും, നല്ല കളർ വെക്കുന്ന ഒരിതാണ്. ഇരുണ്ടവർക്കാണ് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നത്. വെളുത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ വെളുക്കുന്നുണ്ട്, പക്ഷെ അത് പെട്ടെന്ന് അറിയുന്നില്ല. അതാണ് അതിന്റെ കാര്യം. ഇരുണ്ടവരാകുമ്പോൾ നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്. ഞാൻ എന്താണേലും ഇവിടൊക്കെ തേക്കാം കേട്ടോ. ഇതൊക്കെ തേച്ച് നല്ലതായിട്ട് തേക്കാൻ പോവാം. കാരണം ഏതായാലും കുളിച്ചിട്ടില്ല, എന്നാൽ നമ്മുടെ ശരീരമെങ്കിലും നമുക്ക് സുന്ദരമാക്കരുതോ അല്ലേ? അപ്പം മുട്ടയാണെങ്കിൽ ഞാൻ ഇന്നലെ തൊട്ട് നോക്കിയിരിക്കുക. ഏതോ ഒരു ദിവസം ബ്യൂട്ടി ടിപ്സ് ഞാൻ ചെയ്തില്ലല്ലോ. എന്നാന്ന് വെച്ചാ അന്ന് എനിക്ക് മുഖത്തൊക്കെ വേദനയായിരുന്നേ. അപ്പം നമ്മൾ ഇതും കൂടെ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ, കറ്റാർവാഴയുടെ ഇതുള്ളപ്പോഴാണ് നമുക്ക് പിടിക്കത്തില്ലാത്തത്. അത് നല്ല തണുപ്പുള്ള സാധനമാണ്, അതാണ് നമുക്ക് പിടിക്കത്തില്ലാത്ത. അപ്പം അത് ഞാൻ ചെയ്യാൻ അതുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തായിരുന്നല്ലോ.
ഡേ ഇൻ my life ആണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഭയങ്കരമായിട്ട് നീണ്ടു, എല്ലാവർക്കും ബോറടിച്ചെന്നറിയാം. പക്ഷെ പാവങ്ങളെല്ലാവരും ഇരുന്ന് കണ്ടിട്ട് പറഞ്ഞു, സാരമില്ല ചേച്ചി, ഞങ്ങൾ മുഴുവൻ കണ്ടു, സ്ഥിരം ആൾക്കാരുണ്ടല്ലോ നമ്മുടെ വീഡിയോയിൽ നോക്കിയിരിക്കുന്നത്. എനിക്ക് പാവം തോന്നും കേട്ടോ. ഒത്തിരി സഹായങ്ങൾ എനിക്കുണ്ട് എല്ലാവരിൽ നിന്നും. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഒരു ജയശ്രീ മോഹൻ, പിന്നെ എല്ലാവരും ഉണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ വ്ളോഗ് ഇടുന്ന എല്ലാവരും. അത് കൂടാതെ നമുക്ക് വീഡിയോ വ്ളോഗ് ഇല്ലാത്തവരാണ് എനിക്ക് ഭയങ്കര അതിശയം കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നത്. ദുബായിലെ ബിന്ദു ദിലീപ്, അയ്യോ ആ പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ. എന്റെ ദൈവമേ, ഞാൻ ഇപ്പോഴേ ഓർത്ത് ഇന്ന് ബ്യൂട്ടി ടിപ്സ് ഒരു ദിവസം ഹായ് പറയാൻ വിട്ടുപോകും കേട്ടോ. ഇപ്പൊ ഓർത്തോണ്ട് ഞാൻ പറയാണ്, ബിന്ദു ദിലീപ് എന്റെ പൊന്നു മക്കളെ, ദുബായിൽ നിന്ന് എന്ത് നീളത്തിലെ കമന്റ് ഇടുന്ന എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കൂട്ടുകാർക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുത്തു. അവരുടെ കൂട്ടുകാരെല്ലാം, ബിന്ദുവിന്റെ കൂട്ടുകാരെല്ലാം ഇരുന്ന് എന്റെ വീഡിയോ കാണാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ടിപ്സും അടിപൊളിയാണ്, എല്ലാം ചെയ്ത് നോക്കാറുണ്ട്. മുടിയാണെങ്കിൽ എല്ലാവരുടെയും മുടിയുടെ സംരക്ഷണത്തിന്റെ പറഞ്ഞു കൊടുത്തപ്പം അവർക്ക് മുടി ശരിക്കും പറഞ്ഞാൽ വളർന്നു തുടങ്ങി. ഭയങ്കര സന്തോഷം എല്ലാവർക്കും പറഞ്ഞു. ഒരു ബിഗ് ചക്കര ഉമ്മ കൂട്ടുകാർക്കും ബിന്ദുവിനും സ്പെഷ്യലായിട്ട് കേട്ടോ. കാരണം ബിന്ദുകാരനല്ലേ കൂട്ടുകാർക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും ബ്ലോഗ് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാനും എല്ലാം പറഞ്ഞു കൊടുത്ത ബിന്ദുവിൽ നിന്നാണ്. ബിന്ദുവാണ് അവിടുത്തെ ആള് അല്ലേ? അപ്പം പ്രത്യേകം ചക്കര ഉമ്മ ഹായ് എല്ലാവർക്കും, കൂട്ടുകാർക്ക് എല്ലാവർക്കും. പിന്നെ ദൂരെയുള്ള ഒത്തിരി ആൾക്കാർ കാണുന്നുണ്ട്, അവർക്കൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഇങ്ങനൊക്കെ കാണുന്നതിൽ. അത് നമുക്ക് കയ്യിലൊക്കെ തേച്ചേക്കാം, ഏതായാലും കയ്യിലൊക്കെ നമുക്ക് കുളിക്കേണ്ടതല്ലേ, കയ്യിലൊക്കെ തേച്ച സുന്ദരിയാകും, സുന്ദരത്വമാകാം. സുന്ദരി എന്ന് പറയുന്നില്ല കേട്ടോ, പിന്നെ എല്ലാവരും അടിച്ചു കൊല്ലും. സുന്ദരിയാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നമ്മുടെ സ്കിന്നിനെ നമുക്ക് നല്ല രീതിയിൽ ആക്കി, ഉള്ള സ്കിന്നിനെ നമുക്ക് നല്ല രീതിയിലൊക്കെ ആക്കിയെടുക്കാന്നുള്ള മീനിങ്സാ ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് അയ്യ കണ്ടച്ചാലും മതി അവളെ, എന്നിട്ട് അവളിൽ നിന്ന് ചുന്ദരിയാ ചുന്ദരിയാന്നൊക്കെ പറയുന്നതെന്ന് പറയും അല്ലേ? അല്ലെ തന്നെ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഓരോരുത്തരുടെയൊക്കെ എൻ്റെ അതിനകത്തില്ല കേട്ടോ, ഞാനുള്ള കാര്യം പറയാം. എൻ്റെ അതിനകത്ത് ഇതുവരെ ആരും അങ്ങനെയുള്ള കമൻസ് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനത് വായിച്ചിട്ടങ്ങ് റിമൂവ് ചെയ്ത് കളയും അല്ലേ? പക്ഷെ ഒത്തിരിയായി അങ്ങനത്തെ കമൻസ് ഒന്നും കാണുന്നില്ല, ഒന്നുമില്ല. ഞാൻ അതുകൊണ്ട് ഇല്ലാത്ത പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അതുപോലെ തന്നെ എല്ലാവർക്കും വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും എന്നാ ഒരു മെസ്സേജ് കണ്ടായിരുന്നോ? എന്നാ നിങ്ങളുടെ യൂട്യൂബിന്റെ ഇതാണത്. എൻ്റെ മോനോട് ഓടിച്ചെന്ന് ഞാൻ ചോദിച്ചു, മോനെ സംഭവം ഇത് എന്നതാ മോനെ എന്ന്. എൻ്റെ മൂത്ത ചേച്ചി അവിടുന്ന് ഇങ്ങോട്ട് വിട്ടു, എടി ഇതെന്നതാടിയെന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിത് വന്നിട്ടുണ്ട്. ഞാൻ ചന്തുവിനോട് ഞാൻ ചന്തുവിനോട് ചോദിച്ചു. ചന്തു അപ്പം വായിച്ചോണ്ടേ പറഞ്ഞു, അമ്മ ഇത് നമ്മുടെ ഒന്നുമല്ല, യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്ക്, അതിനകത്ത് നമ്മുടെ അവിടെ ലൈക്ക് ഷെയർ അങ്ങനെ അതിനകത്തെ കുറച്ച് തൂന്നു പോയിട്ടുണ്ട്, അവിടുന്ന് അറിയാതെ ഇതായി പോയിട്ടുണ്ട്. അത് യൂട്യൂബിന്റെ ഇതാണ്, വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് അതിനകത്തോട്ട് ചേർക്കാം. അല്ല നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം അത് പേടിച്ചു പോയി ഒത്തിരി ആൾക്കാർ കേട്ടോ. അങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ട്, ആരും പേടിക്കണ്ട കേട്ടോ. എല്ലാവരും ചിലപ്പോൾ പേടിച്ചു, അയ്യോ ഇതെന്നാ യൂട്യൂബ് YT studio തുറന്നപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് കിടക്കുന്നതെന്ന്. 16-ാം തീയതി 17-ാം തീയതി ഓരോരുത്തർക്ക് ഓരോ ഇതാ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഇതങ്ങ് പോയിട്ടുണ്ട് എന്ന് നമ്മളെ അറിയിച്ചതാ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ ഒരു കാര്യം, എന്നാ അത് കഴിഞ്ഞ് രാത്രിയിൽ ഞാനിങ്ങനെ നോക്കി ഇതിനെക്കുറിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ യൂട്യൂബിന്റെ ഒരാളുണ്ടല്ലോ, പേര് ഞാൻ വിട്ടുപോയല്ലോ, ഷമീർക്കല്ല, വേറൊരു പുള്ളിക്കാരൻ, നല്ലൊരു മനുഷ്യൻ, പുള്ളിയെല്ലാം ഇതുപോലെ തന്നെ പറഞ്ഞു തരും. പുള്ളി ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളാരും ഭയപ്പെടേണ്ട, ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉപകാരപ്പെട്ടെന്നും പറഞ്ഞ് കമന്റ് കൊടുത്തു. അപ്പൊ ഒരു ഷെയ്ക്കാൻ കൈ സിമ്പലൊക്കെ തന്നെനിക്ക്. അപ്പൊ അതുകൊണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. അപ്പൊ ഇതൊരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകാൻ വരാം കേട്ടോ. ഇത്ര കഥയും പറഞ്ഞില്ല നിങ്ങളോട്. അപ്പൊ നമ്മളിത് തേച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു. ഉണങ്ങി, മിണ്ടരുത്. ഇത് കഴുകാം. കൈ ഫസ്റ്റ് ഞാൻ കഴുകി. എന്തോ ഒരു വ്യത്യാസമുണ്ടല്ലേ കൈക്ക്, കണ്ടോ? ഇത്രയും ഭാഗത്തേ ഞാൻ തേച്ചിട്ടുള്ളൂ. ഇവിടെ എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഉണ്ടെന്ന് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് നോക്കിയിട്ട് വിശ്വാസം തോന്നുന്നുണ്ടോ? ഇതാ ഉണ്ടോ ഇല്ലേ? ഇനി മുഖം കൂടെ ഒന്ന് റെഡിയാക്കട്ടെ. കഴുകിയിട്ട് വരാം. How beautiful! ഉള്ള കാര്യം സത്യം പറയുവാണ്, സൂപ്പർ ആയിട്ടുണ്ടല്ലേ? നോക്കിക്കേ, എന്റെ ദൈവമേ, നല്ലതായിട്ട് കളർ വെച്ചിട്ടുണ്ടല്ലേ എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ, ഫീൽ ചെയ്തു. പിന്നെ ഇതിനോട് മോളെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ടിപ്സ്. എല്ലാവരും ഇത് ചെയ്ത് ശരിക്കും നോക്കിക്കോ, ആ കുട്ടി പറഞ്ഞ കറക്റ്റ് ആയിരുന്നു. നോക്കിക്കേ, നല്ല വ്യത്യാസമുണ്ട്. എന്താണേലും നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. കൈക്കും നല്ല പത്തിക്ക് നല്ല വ്യത്യാസം വന്നു. ഇനി ഒത്തിരി പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ നല്ല വ്യത്യാസം വരത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറയാം, കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് പോകാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. വരാം, ഇപ്പം വരാം. അപ്പൊ നമ്മൾ ടിപ്സൊക്കെ കഴിഞ്ഞ പൈപ്പിന്റെ അവിടെ നിന്നൊക്കെ ഇങ്ങ് പോന്നു, നമ്മുടെ അടുക്കളയിലോട്ട് വന്നിരുന്നു. കാരണം അവിടെ നിന്നുകൊണ്ട് പറയാൻ എനിക്ക് വയ്യ, ഇരുന്നുകൊണ്ട് പറയാനോ. ഇതാ ശരിക്കും വ്യത്യാസമുണ്ടല്ലേ, നല്ല വ്യത്യാസമുണ്ട്.
നോക്കിക്കേ, ഇല്ലേ? നല്ല വ്യത്യാസമില്ല? എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ നല്ല വ്യത്യാസമായിട്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നോണ്ട് എനിക്കിപ്പോ നല്ലതായിട്ട് നല്ല മാറ്റമുണ്ട് മുഖത്തിനൊക്കെ കേട്ടോ. അപ്പൊ കണ്ണിനടിയില് അതും കൂടെ ഞാൻ പറഞ്ഞുതരാവേ. കോഫി പൗഡറിനകത്ത് പാല് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കണ്ണിനടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എനിക്കിങ്ങനെ ഇടയ്ക്ക് വരും, കാരണം കണ്ണ് ചൊറിച്ചില്, അലർജി വരുമ്പോൾ നമുക്ക് പൊടി അടിച്ചിട്ട് ചൊറിച്ചിലുണ്ടാവും. അങ്ങനെ വരുമ്പോഴും കണ്ണ് മുഴുവൻ കറുപ്പ് വരും. ഞങ്ങൾ ഡോക്ടറടുത്ത് പോയപ്പോൾ എനിക്കിതുപോലെ ചൊറിച്ചിൽ വന്നപ്പോൾ പറഞ്ഞു കണ്ണിനടി കറുക്കും, ഇതുപോലെ ചൊറിച്ചിൽ കൂടിക്കഴിഞ്ഞാൽ അതിന് ഡ്രോപ്സ് തന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറേയായി. അപ്പൊ ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കണ്ണ് ചൊറിയാൻ. അങ്ങനെ കണ്ണിനടി കറുപ്പ് വരും. പിന്നെ ഓരോ പ്രായം മുമ്പോട്ട് പോകുമ്പോൾ കണ്ണിനടി കറുപ്പ് വരും, ഉറക്കമില്ലായ്മയ്ക്ക് കണ്ണിനടി കറുപ്പ് വരും. അപ്പൊ ഇത് യൂസ് ചെയ്താൽ മതി. എനിക്കത് അന്നേരം ചെയ്യുമ്പോൾ തന്നെ അത് മാറും, അതിന്റെ റിസൾട്ട് കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ആ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ അതിന് ശരിക്കും ഞാനൊരു thanks thanks thanks. ചക്കരയുമ്മ, എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കൊക്കെ ഞാനിത് പ്രയോഗിച്ചോളാം. അപ്പൊ നിങ്ങളും ഇത് തീർച്ചയായിട്ടും ചെയ്യണം. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ദാ നോക്കിക്കേ, എവിടെയെങ്കിലും പോകുമ്പോ തന്നെ അല്ല, കറുത്ത കുത്തൊക്കെ പോകുമ്പോ തന്നെ നമുക്ക് കറുത്ത കുത്തിന് വേണ്ടിയൊക്കെ നമുക്ക് ഇത് കണ്ടോ, ഇത്രയും ഭാഗം ഒരു കളർ കണ്ടോ, എന്റെ കൈ നോക്കിക്കേ, ഇങ്ങോട്ട് കറുപ്പ്. കാരണം ഈ പത്തിയുടെ ഇത്രയും ഭാഗത്തെ ഞാൻ തേച്ചുള്ളൂ. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിനെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻട്രൊഡക്ഷൻ പറയുന്ന കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, കുളി കഴിഞ്ഞ് വരാം. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.